കവിയും ഗാനരചയിതാവുമായിരുന്ന അനിൽ പനച്ചൂരാന്റെ നാലാമത് അനുസ്മരണമാണ് കായംകുളത്ത് നടത്തിയത്.
വിടുവാങ്ങി തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു.
പനച്ചൂർ വീട്ടിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് കവി രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
സാക്ഷാൽ യേശുദാസ് ഇപ്പോഴും പറയാറില്ലേ, ഒരു പാട്ട് പാടാൻ നേരത്ത് ഇപ്പോഴും അങ്കലാപ്പാണെന്ന് പറയാറ്. അനിൽ പനച്ചൂരാന് അതൊന്നുമില്ല. താനെപ്പോ വന്നെന്നാണ് വിദ്യാസാറിനോട് ആദ്യം ചോദിച്ചത്. ഞാൻ ഞെട്ടിപ്പോയി. ആ സാറേ, ഞാൻ പത്ത് മിനിറ്റിന് മുമ്പാണ് എത്തിയതെന്ന് വിദ്യാസാർ ഇങ്ങോട്ട് സാറേ നാ- ഞാൻ തിരിച്ചാണ് വേണ്ടത്, പക്ഷെ അതാണ് ഇപ്പൊ എഴുതുമെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് എന്നെ വിളിക്ക്, ഞാൻ പറയാം എന്നാണ് അദ്ദേഹം ആ ഇട്ട ട്യൂണിനെ ഞാൻ അപ്പം തന്നെ എഴുതി കൊടുത്തിട്ട് വീട്ടിലേക്ക് പോകും. അപ്പൊ എനിക്ക് ആ, ഓരോ വ്യ- ഓരോരുത്തരുടെയും അഭിരുചികൾ വ്യത്യസ്തമാണ്. കായംകുളത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നയാൾ കായംകുളത്തെ രാജാവോ സ്ഥലത്തെ പ്രമാണിയോ ഒന്നുമല്ല. അത് ഒരു കള്ളന്റെ കള്ളനാണ്. നാട്ടുകാരുടെ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്തുകൊണ്ട് പോയ അയാൾ. പക്ഷെ അത് പണക്കാരന്റെ നിന്നും പാവപ്പെട്ടവന് കൊടുത്തത് കൊണ്ടാണ് കായംകുളം ഇനി എത്ര വലിയ പ്രതിഭ ജീവിച്ചാലും കായംകുളം കൊച്ചുണ്ണിയുടെ പേരിൽ അറിയപ്പെടുന്നത്. അതിനുശേഷം കായംകുളത്ത് നിന്ന് ലോകം മുഴുവൻ സഞ്ചരിച്ച, ഇനി അങ്ങനെ ഒരു സഞ്ചാരം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അനിൽ പനച്ചൂരാൻ തന്നെയാണ്, ഒരു സംശയമില്ല. അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
കോരിച്ചൊരിയുന്ന മഴ, കോവിഡ്. കോവിഡിലന്ന് ദൂരെ നിന്ന് നോക്കുന്ന ഏഹ്, സ- ഒരു സാഹചര്യത്തിലാണ് ആ മരണം സംഭവിക്കുന്നത്. അന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തന്നത് മുരുകൻ കാട്ടാക്കട സാറാണ്. എല്ലാം അവിടുന്ന് നമ്മളെ വിളിച്ചു. ഇപ്പൊ അന്നാണെങ്കിൽ.
വരവിള ശ്രീനി സ്വാഗതം പറഞ്ഞു.
വെയിലേറ്റു വാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു.
ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, K P S C secretary advocate A Shajahan, Pradeep Lal, K P Nambiathiri, Adinad Sasi, Ramapuram Chandrababu, B Abin Shah, professor Jeevan, Aritha Babu, E Sreedevi, S M Iqbal, Palamuttath Vijayakumar, Nandakumar Vallikkavu, Venugopal, advocate O Haris, R Sasidharan, Radhakrishnan, M R Jeevanlal, Shantiniketanam Anandan, Purushothaman, P Manu, R Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനാ ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും.
News bureau, Kayamkulam.